സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നമ്മളെ കുവൈത്തിൽ മംഗഫിൽ ഫ്ലാറ്റിന് തീപിടിച്ച് ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടാണ്. അതിൽ അധികം മലയാളികളാണ്. വളരെയധികം സങ്കടത്തോടുള്ള ഒരു കാഴ്ചയായിട്ടാണ്. കാരണം ഒരുപാട് ആൾക്കാർ അവരുടെ ജീവന് വേണ്ടി ഈ വിൻഡോയുടെ സൈഡിലൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. കാരണം ഒരുപാട് ആൾക്കാർ മരിച്ചെന്ന് തന്നെ പറയാം. വളരെയധികം സങ്കടത്തോടെ ഒരുപാട് ആൾക്കാർ കുവൈത്ത് ഫയർ സ്റ്റേഷൻ ഒരുപാട് ആൾക്കാർ രക്ഷിച്ച് വളരെയധികം സങ്കടത്തോടെ കേട്ടോ. കാരണം രാവിലെ തന്നെ ഇത്തരത്തിലുള്ളൊരു കാഴ്ച കാണാൻ പറ്റിയത് വളരെയധികം ഒരു സങ്കടമാണ്. കാരണം കുവൈത്തിൽ മംഗഫിൽ നടന്നൊരു സംഭവമാട്ടോ. താഴത്തുനിന്ന് ഗ്യാസിന് തീപിടിച്ചിട്ടാണ് ഈ സംഭവം നടന്നത്. കാരണം ഒരു ക്യാമ്പാണ്, ക്യാമ്പിൽ നിന്നുണ്ടായ ഒരു സംഭവം കേട്ടോ. വളരെയധികം സങ്കടത്തുള്ള ഒരു കാഴ്ചയായിരുന്നു രാവിലെ തന്നെ അറിയാൻ പറ്റിയത്. കാരണം ഒരുപാട് ആൾക്കാർ സ്വന്തം ജീവന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വളരെ സങ്കടത്തോടുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും തൊട്ട് കാക്കട്ടെ പടച്ചോൻ. ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ എല്ലാവരും തൊട്ട് പടച്ചോൻ കാക്കട്ടെ കേട്ടോ. ഇൻഷാ അള്ളാ മരിച്ചവരുടെ ഈ ഫാമിലിക്ക് ശാന്തി സമാധാനം പടച്ച റബ്ബ് നൽകട്ടെ കേട്ടോ. ഓക്കെ, ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.
अरे दरवाजा भी नहीं कोई खोल रहा यार वो।
हाथ किसको पकड़ा है?
पता नहीं।
खोल नहीं रहा यार।
अरे ऊपर जब पूरा पड़ा आदमी यार, वो पूरा आदमी पड़ा यार।
अंदर आदमी खोल नहीं रहा।